ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ചക്ക കൊണ്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം ചക്ക സീസണൊക്കെ അല്ലേ, ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ചക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ശർക്കര പാനിയാക്കാനായിട്ട് ഒരു പാത്രത്തിൽ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള ചക്ക ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഇത് കണക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചക്കയുടെ മിക്സ് ഇല്ലേ, അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി കിട്ടണം. നമ്മൾ കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയില്ലേ, അത് അരിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി കിട്ടണം കേട്ടോ. എന്നിട്ട് ആ ശർക്കര പാനി ആ ചക്കയുടെ മിക്സിയിൽ പിടിച്ചൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടും. ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവമില്ല, അതാണ് കേട്ടോ നമ്മൾ ഈ ഹലുവ റെഡിയാക്കാൻ ഉള്ള പരുവം. അപ്പോൾ അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്നോ രണ്ടോ വട്ടം കൂടെയൊക്കെ ഒരു സ്പൂൺ വീതം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ വട്ടം നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. മിക്സ് നന്നായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്നട്ടും കൂടെ ഞാൻ നെയ്യിലൊന്ന് മൂപ്പിച്ച് അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഏത് പാത്രത്തിലാണോ നിങ്ങൾ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൽ കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് പുരട്ടിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചക്കയുടെ മിക്സ് ഇല്ലേ, അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് തണുത്ത് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ചക്ക സീസണൊക്കെ അല്ലേ, ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേ കണക്ക് ഇഷ്ടമാകും കേട്ടോ. നല്ല ടേസ്റ്റാണിത്. അതുപോലെ തന്നെ എൻ്റെ ഒരു ചക്ക വരട്ടിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്ത് സ്ക്രീനിൽ ലാസ്റ്റ് കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു നാടൻ റെസിപ്പി ആയിട്ടുള്ള ചക്ക ഹൽവ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.